അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ഇട്ടുണ്ണാൻ പടവ് പാടശേഖരം പൊൻകതിരണിഞ്ഞു. മണ്ണിനെയും നെല്ലിനെയും തൊട്ടറിയാൻ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി വിദ്യാർത്ഥികൾ.
കാർഷിക സംസ്കൃതിയെ നെഞ്ചേറ്റുന്ന നോർത്ത് മാറാടിയിലെ ഇട്ടുണ്ണാൻപടവ് പാടശേഖരം പൊൻകതിരണിഞ്ഞു. muvattupuzha റോട്ടറി ക്ലബ്ബും G V H S S model സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും നോർത്ത് മാറാടിയിലെ ഇട്ടുണ്ണാൻപടവ് പാടശേഖര സമിതിയും ചേർന്ന് മണ്ണിനെയും നെല്ലിനെയും തൊട്ടറിഞ്ഞ് പൊൻകതിരണിഞ്ഞ പാടം കൊയ്തെടുത്തു. വാർഡ് കൗൺസിലർ ജയകൃഷ്ണൻ നായർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
നെല്ലിലൂടെ അരിയായിട്ട് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ തീൻമേശയിൽ ചോറായിട്ട് വരുന്നു എന്നുള്ളത് പല കുട്ടികൾക്കും ഇന്നും അറിയില്ല. അതിൻ്റെ ഒരു പ്രാരംഭ ക്ലാസ് എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ ഈ കൊയ്ത്ത് നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം ഈ കൊയ്യുന്നതിന് മുമ്പ് ഒത്തിരി പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. പാടം ഉഴുത് വിത്ത് വിതച്ച് വളമിട്ട് മരുന്നടിച്ച് ഈ പരുവത്തിലെത്തിച്ച് ഇതിനി കൊയ്ത് മെതിച്ച് വീണ്ടും അത് പുഴുങ്ങി ഉണങ്ങി കുത്തിയാണ് നമുക്ക് അരിയായിട്ട് കിട്ടുന്നത്. അതിനെ കൊയ്ത് എങ്ങനെ കറ്റയാക്കി മെതിക്കാനുള്ള പ്രോസസ്സിങ്ങാണ് ഇന്ന് നമ്മളിവിടെ എൻ എസ് എസിൻ്റെ യൂണിറ്റിലെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
വെയിലിന്റെ ചൂടിനെ അവഗണിച്ച് Muvattupuzha G V H S S model സ്കൂളിലെ ഇരുപത്തിയഞ്ചോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സും കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളാവാൻ പാടശേഖരത്തിറങ്ങി. കൃഷി അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് മണ്ണിലേക്കിറങ്ങാനും അധ്വാനത്തിന്റെ മധുരം നുകരാനുമുള്ള അവസരമാണ് ഇതിലൂടെ ലഭിച്ചത്. പാടശേഖര സമിതി ഭാരവാഹികൾ കൃഷിയെ അറിയാൻ മണ്ണിലിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് കൃഷിയും കൃഷി രീതികളും പരിചയപ്പെടുത്തി. വിദ്യാർത്ഥികൾക്ക് പാടത്തിറങ്ങിയുള്ള പരിശീലനം നൽകുന്നതിനായാണ് അവസരം നൽകിയതെന്ന് Muvattupuzha rotary club president Johnsy Manithottam, പാടശേഖര സമിതി പ്രസിഡന്റ് ജോർജ് ഒടമടം എന്നിവർ പറഞ്ഞു.
ഒരു പ്രായോഗിക പരിശീലനം, എങ്ങനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കർഷകൻ ഒരു വിത്ത് ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ ഒരു വിളവ് ഉൽപ്പാദിപ്പിച്ച് അത് തീന്മേശയിൽ എത്തിക്കുന്നത് എന്നുള്ള ഒരു വലിയ വലിയൊരു ആ പ്രക്രിയയിൽ ഒരു ഒരു ചെയിനിൽ ഒരു ഭാഗത്ത് പങ്കാളികളാകാനാണ് ഈ കുട്ടികളെ ഈ അല്പം വെയിൽ കൊണ്ടിട്ടാണേലും ഇങ്ങോട്ട് ക്ഷണിച്ചു വന്നത്.
ഇവിടെ ഒരു ഇട്ടുണ്ണാൻപടവ് പാടശേഖര സമിതിയുണ്ട്. ഈ സമിതിയുടെ കീഴിലാണ് ഇത് ഈ കൃഷിയെല്ലാം ചെയ്തു വരുന്നത്. ഈ പാട പ്രദേശത്തെ പ്രായമായ കുറേ ആളുകൾ കൂടിയിട്ട് ചെയ്യുന്നതാണ്. ചെറുപ്പക്കാരൊന്നും ഈ വഴിയിലേക്ക് വരുന്നില്ല.
ഇത് കൂടാണ്ട് നമ്മുടെ തോട്ടുങ്ങപ്പേടിയ ഭാഗത്തും ഇത് നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത് നമ്മൾ നെല്ല് കൊയ്തു ചുരുട്ടാക്കി ചുരുട്ടാക്കി നമ്മളെടുത്ത് നമ്മളവിടെ കൊണ്ടുപോയിട്ട് അത് മെതിച്ച് ക്ലീൻ ചെയ്തിട്ട് ഉണക്കിയെടുത്ത് ചാക്കിലാക്കുന്ന പ്രക്രിയയാണുള്ളത്. അതിനെക്കുറിച്ചൊക്കെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും.
പുസ്തകത്താളുകളിൽ മാത്രം കണ്ടിരുന്ന കൊയ്ത്തും കറ്റമെതിക്കലും ഉൾപ്പെടെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ വിദ്യാർത്ഥികൾ മണ്ണും മനസ്സും ഒന്നാകുന്ന കാർഷിക വൃത്തിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ സംതൃപ്തിയിലാണ്.
നമ്മളെല്ലാ ഡെയിലി കഴിക്കുന്ന അരി എങ്ങനെ നമുക്ക് കിട്ടണം എന്നുള്ളതൊന്ന് അറിയാൻ പറ്റി. പണ്ട് നിന്ന ഒരു കാര്യം ഇപ്പോൾ വീണ്ടും എല്ലാവരും കൂടെയൊക്കെ ചെയ്യാനൊക്കെ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നെൽപ്പാടം കൊയ്യലും കറ്റമെതിക്കലും ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായിരുന്നു. Muvattupuzha rotary club secretary Jerin George, advocate Johnny Methippara, N S S programme officer Meenu Mary Sleeba തുടങ്ങിയവർ പങ്കെടുത്തു. News desk Muvattupuzha news. Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിലെ സർപ്പക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാവാർഷികം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ച പാമ്പുമേക്കാട്ടുമന ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപ്പായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും.